സുൽത്താൻ ബത്തേരി നൂൽപ്പുഴ പഞ്ചായത്തിലെ വടക്കനാട് പള്ളിവയൽ പ്രദേശം കാട്ടാനപ്പേടിയിൽ. രണ്ട് മാസമായി തുടർച്ചയായി കാടിറങ്ങുന്ന കൊമ്പൻ പ്രദേശത്തെ കാർഷിക വിളകൾ വ്യാപകമായി നശിപ്പിക്കുന്നു. ആനയുടെ മുന്നിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവരുമുണ്ടെന്ന് നാട്ടുകാർ.
സന്ധ്യ മയങ്ങുന്നതോടെ എത്തും വടക്കനാട് പള്ളിവയലിൽ കാട്ടുകൊമ്പൻ. പിന്നെയാകെ അഴിഞ്ഞാട്ടമാണ്. മുന്നിൽ കാണുന്ന വിളകളൊക്കെ നശിപ്പിക്കും. പള്ളിവയലിലെ അജയന്റെ പറമ്പിലെ ഗേറ്റിന് മുന്നിലെത്തിയ കൊമ്പന്റെ സി സി ടി വി ദൃശ്യമാണിത്. പിന്നെ കണ്ടത് തകർന്ന ഗേറ്റും നശിച്ച വിളകളുമാണ്. തെങ്ങും കവുങ്ങും വാഴയും കാപ്പിയുമെന്ന് വേണ്ട, എല്ലാം നശിപ്പിച്ചാണ് കൊമ്പൻ കാടുകയറുക.
വാഴ ഞങ്ങൾ വെക്കുന്ന ആദായം ഒന്നും കവുങ്ങ് അത് ഇത് എല്ലാം സവോക്ക് മുളക് പിടിച്ച എല്ലാം കൊലച്ച തെങ്ങുകളൊക്കെയാണ് ഇപ്പം അടുത്തടുത്ത് രണ്ട് മൂന്ന് പ്രാവശ്യമായി അടുപ്പിച്ച് കൊ മറിച്ചിട്ട് കളഞ്ഞു. വാഴ വെക്കല്ല, കൊലക്കാനായ വാഴനെല്ലാം കളയും. ആകെ ദുരിതത്തിലാണ്. ഞങ്ങൾക്ക് മാത്രമല്ല, ഈ നാട്ടിലെല്ലാവർക്കും ഭയങ്കര ഭീതി പരത്തിക്കൊണ്ട് ഇപ്പോൾ ഒരാഴ്ചയായിട്ട് സ്ഥിരം പറമ്പിൽ കയറി ഇറങ്ങുകയാണ്. വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്നും മേലധികാരിയുടെ ഭാഗത്തുനിന്നും ഗവൺമെൻറ്റിൽ നിന്ന് നല്ല സഹകരണം വേണം. എന്നാലേ ഞങ്ങളെപ്പോലത്തെവർക്ക് ജീവിക്കാൻ ഇവിടെ സാധ്യമാവുള്ളൂ.
രണ്ടു തവണ കാട്ടാനയുടെ മുന്നിൽപ്പെട്ട് ജീവൻ തിരിച്ചു കിട്ടിയ അനുഭവമുണ്ട് ഈ നാട്ടുകാർക്ക്. സന്ധ്യയ്ക്കപ്പുറം പുറത്തിറങ്ങാൻ പോലും ഭയമാണ് പലർക്കും. കഴിഞ്ഞ ദിവസം കേണിച്ചിറയിലെ കേളമംഗലത്ത് കാട്ടുനായ്ക്ക കോളനിയിൽ സൗമ്യയുടെയും ബിജുവിന്റെയും കുടിൽ കാട്ടാന തകർത്തിരുന്നു. വനത്തിൽ ചൂടുകൂടുന്നതും ജലവും തീറ്റയും ലഭിക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യവുമുണ്ട്. ഇനി അങ്ങോട്ട് വന്യജീവികളുടെ കാടിറക്കത്തിന്റെ തോത് ഉയർന്നേക്കാം. ആശങ്കയുണ്ട് വനാതിർത്തികളോട് ചേർന്ന് കഴിയുന്ന മനുഷ്യർക്ക്. Twenty four Wayanad.